കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ ഏക ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്തെ നിവാസികൾ. ദിനംപ്രതി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് കാട്ടാനകൾ പ്ലാക്കത്തടത്തെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത്. കൃഷിദേഹങ്ങളെല്ലാം വ്യാപകമായി നശിപ്പിക്കുകയാണ്. കൂടാതെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മാറുകയാണ് കൂട്ടത്തോടെ എത്തുന്ന കാട്ടാനകൾ.
പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ വിദൂര ആദിവാസി മേഖലയാണ് പ്ലാക്കത്തടം. ഏകദേശം 90ഓളം കുടുംബങ്ങൾ ഇവിടെ അധിവസിക്കുന്നുണ്ട്. വനത്താൽ ചുറ്റപ്പെട്ട മേഖലയാണ് ഇവിടം. നിലവിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്ലാക്കത്തടം നിവാസികൾ നേരിടുന്ന പ്രതിസന്ധി കാട്ടാന ശല്യമാണ്. മുൻപ് ഒന്നും രണ്ടും ആനകളാണ് എത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ വിവിധ കൂട്ടങ്ങളായി ആനകൾ പകലും രാത്രിയിലും ഒരുപോലെ വീടുകൾക്ക് സമീപവും കൃഷിയിടങ്ങളിലും എത്തുകയാണ്. കൃഷി ദേഹണങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയുമാണ്. കൃഷിയാണ് പ്ലാക്കത്തടം നിവാസികളുടെ ആകെയുള്ള ഉപജീവന മാർഗം. എന്നാൽ പ്രതീക്ഷയോടെ വിളവിറക്കുന്നവ കാട്ടാനകളെത്തി നിശേഷം നശിപ്പിക്കുകയാണ്.
ഇപ്പം റോഡായി, വഴിയായി, സൗകര്യങ്ങളായി. അപ്പം മൃഗങ്ങളുടെ, കാട്ടുമൃഗങ്ങളുടെയും പോത്തിന്റെയും കടുവയുടെയും പുലിയുടെയും സിംഹം ഒഴികെ ബാക്കിയുള്ള മൃഗങ്ങളുടെ എല്ലാം പോത്ത്, പന്നി, ആന, പുലി, കടുവ, കരടി, സർവ്വ മൃഗങ്ങളുമുണ്ട്. അപ്പോൾ ഇതുങ്ങളെ പേടിച്ച് ഞങ്ങളുടെ പിള്ളേരെ പോലും സ്കൂളിൽ വിടാൻ പറ്റും. എനിക്ക് രണ്ട് പിള്ളേരാണ്. ആ രണ്ട് പിള്ളേർക്ക് രണ്ട് പിള്ളേരുണ്ട്, കൊച്ചു പിള്ളേരുണ്ട്. അവരെ പോലും ഇപ്പോൾ സ്കൂളിൽ വിടാനുള്ള നിവൃത്തിയില്ല. കാരണം വെച്ചാൽ
വിളവെടുക്കാറായ കവുങ്ങുകൾ, തെങ്ങുകളടക്കം കാട്ടാനകളെത്തി നശിപ്പിച്ചു. കൂടാതെ കൊടി, ഏലം, വാഴ അടക്കമുള്ളവ ചവിട്ടി നശിപ്പിച്ചു. കൃഷി ചെയ്ത് മുൻപോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലെന്നും ഇവിടുത്തുകാർ പറയുന്നു. രാത്രി സമയങ്ങളിൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്ന നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ലെന്നും ഇവർ പറയുന്നു. IDUKKIVISION NEWS, Peermade.